ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
മഞ്ജു വാര്യർ പെൺകുട്ടിയെ ദത്തെടുത്തു. വാർത്ത സത്യം. ഭാവനയുടെ വിവാഹം കഴിഞ്ഞതിനു ശേഷമാണ് ഇത്തരത്തിലൊരു വാർത്ത പിറന്നതും പരന്നതും. എന്നാൽ ഒരു കഴമ്പുമില്ലാത്ത വാർത്തയിലെ സത്യമിതാണ്. ഭാവനയുടെ കല്യാണത്തിന് വന്ന താരറാണിമാരിൽ കുറച്ചുപേർ തങ്ങളുടെ പൊന്നോമനകളുമായിട്ടാണ് എത്തിയത്. മഞ്ജു വാര്യരുടെ ബെസ്റ്റ് ഫ്രണ്ടായ സയനോരയുടെ മകൾ സുന്ദരിക്കുട്ടി സെനയാണ് മഞ്ജുവിന്റെ ഒപ്പമുള്ളത്. ആ ഫോട്ടോയാണ് ആരോ സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു വാര്യർ ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തെന്ന തരത്തിൽ പ്രചരിപ്പിച്ചത്. മാത്രമല്ല, ഭാമയുടെ കയ്യിലും ഭാവനയുടെ കയ്യിലും കുഞ്ഞു സുന്ദരികളുണ്ട്. അത് അവതാരകയായ ശില്പാ ബാലയുടെ മകൾ യാമികയാണ്. ഈ ഫോട്ടോകൾ പകർത്തി പ്രചരിപ്പിച്ചത് നമ്മുടെ സ്വന്തം നടി നവ്യ നായരാണ്. തന്റെ ഫോണിൽ ഫോട്ടോകൾ പകർത്തിയതും എഫ് ബിയിലൂടെ ഷെയർ ചെയ്തതും. എന്തായാലും അതുകൊണ്ട് മഞ്ജു വാര്യർക്ക് ഭൂഷണമല്ലാത്ത ഒരു വാർത്ത നിർമ്മിക്കപ്പെട്ടു. നനഞ്ഞിടം കുഴിക്കാൻ വളരെ എളുപ്പമാണല്ലോ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.